അപ്പോൾ അതെ, ഒരു ബെലിന യൂസ് ചെയ്യുന്ന ആളാക്കിയിട്ടുണ്ട് ഭാസി. ഭാസി, എന്താ യൂട്യൂബിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞേ?
ജുബി ഭാസി എന്നാണ് ചാനലിന്റെ പേര്.
ഫാമിലി വ്ളോഗ്സ് ആണല്ലേ?
അയ്യാ, ഫാമിലി വ്ളോഗ്സ് ആണ്.
ഓക്കെ ഓക്കെ. മോള് കയ്യെന്നിരുന്നല്ലേ ഒച്ചപ്പാട് വെച്ചോണ്ടിരിക്കും. അപ്പോൾ എന്താണ് ബെലിനോ എടുത്തിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാൻ എടുത്തിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ.
ഓക്കെ, ആ ഓക്കെ, ഹാപ്പിയാണ്.
അതായത് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. ഭയങ്കര ഹാപ്പിയാണ്. ഒന്ന് ടോപ്പ് എൻഡ് മോഡലാണ്, ഡീസലാണ്, ടോപ്പ് എൻഡ് മോഡലാണ്.
ഇത് പെട്രോളോ ഡീസലോ? ആ ആ
സോ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ബട്ടൺ ആയിക്കോട്ടെ, അങ്ങനെ എ ടു സെറ്റ് സാധനങ്ങൾ നമുക്ക് ഇതിൽ തന്നെ അവൈലബിൾ.
ഈ വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ടിനെ കുറിച്ച് പറയാമോ? നീ ഇച്ചിരി വണ്ണമുള്ള ടീമാണല്ലോ.
ഞാൻ ഞാൻ കുറച്ച് തടിയുള്ള ആളാണ്.
ആ ആ
എനിക്ക് ഈ മാരുതിൻ്റെ തന്നെ വേറെ പല വണ്ടികളും എനിക്ക് പറ്റൂല, കാരണം ആൾട്ടോയിലൊക്കെ ഇതിനെ കൊള്ളൂല, അത്രയും പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ ഒരു സാധനത്തിൽ അത് വേറെ ഫീലാണ്.
ആ
നമുക്ക് വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് തോന്നും, പക്ഷെ ഭയങ്കര യാത്ര കംഫർട്ടാണ്.
ആ യാത്ര എങ്ങനെ എന്താ തോന്നണേ?
എനിക്ക് മാത്രമല്ല വൈഫിനാണെങ്കിലും
അടിപൊളിയാണല്ലേ?
അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാറാണ്.
ആ ഓക്കെ.
ഈവൻ
പിന്നെ മൈലേജ് പിന്നെ പറയണ്ടല്ലോ.
ആ ഡീസൽ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് എങ്ങനെയാണ് ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ ഒരു twenty five plus കിട്ടുന്നുണ്ട്, ഗ്യാരണ്ടിയാണ്, എനിക്ക് കിട്ടുന്നുണ്ട്.
മൈലേജ് എത്ര ഉണ്ടാ? twenty five plus ഡീസലിൻ്റെ മൈലേജോ? ആ.